ശ്യാമേ, ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് പോയി ചൊറിഞ്ഞു, തിരിച്ച് അണ്ണാക്കിൽ കിട്ടി, ആഘോഷിക്ക് എന്ന് സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇട്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ഇന്ത്യൻ സൈന്യത്തിനെതിരെ കമൻ്റ് ഇട്ടിരിക്കുന്നു. ആ കമൻ്റ് ഇട്ട ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഉം.
malapuram സ്വദേശി മുഹമ്മദ് നസീം.
ഉം.
മുഹമ്മദ് നസീമിന് താല്പര്യം പാകിസ്ഥാനോടാണ്, ഇന്ത്യൻ സൈന്യത്തിനോടല്ല, രാജ്യത്തിനോടല്ല. അങ്ങനെ കുറേ ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്.
ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ പ്രത്യക്ഷമായിട്ട് മുഹമ്മദ് നസീം ഇത് സഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ആരോടെങ്കിലും പറയണ്ടേ? ഈ ഒരു പടത്തിൽ ഇന്നസെൻ്റ് ഉണ്ടല്ലോ, ഈ രഹസ്യം പറയാനായിട്ട് രസതന്ത്രത്തിൽ മറ്റേ മലയുടെ മുകളിൽ കയറി നിന്നിട്ട് ഞാനൊരു രഹസ്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറയുമ്പോൾ പിന്നെ അടുത്ത ഷോട്ട് നമ്മൾ കാണുന്ന പോലീസ് വരുന്നതാണ് എന്ന് പറഞ്ഞ പോലെയാണ് മുഹമ്മദ് നസീമിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്.
ഉം. ഇവന് പിന്നെ പാകിസ്ഥാനോട് മാത്രമല്ല, ബംഗ്ലാദേശ്, ഹമാസ് ഇതിനോടെല്ലാം വലിയ താല്പര്യമാണ്.
താല്പര്യമാണ്.
അവൻ്റെ കമൻറ്റ് ബോക്സുകൾ അവൻ അയച്ച് സെൻഡ് ചെയ്തിട്ടുള്ള അവൻ ചെയ്തിട്ടുള്ള കമൻസ് മൊത്തം വായിച്ചു നോക്കിയാൽ മതി, ധാരാളമുണ്ട്. April twenty four to twenty സിക്സിലെ comments മാത്രം നോക്കിയാൽ മതി. അവൻ്റെ കമൻസ് മൊത്തം വലിയ പ്രശ്നങ്ങളാണ്.
അത് ശരി.
അതിന് മുമ്പുള്ള കമൻസും പ്രശ്നമാണ്. ഇവൻ ജാമിയ മാലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അപ്ലൈഡ് സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ജാമിയ മാലിയയിൽ പഠിച്ചവനാണ്.
അത് ശരി.
അപ്പോൾ പിന്നെ അറിയാമല്ലോ ഏകദേശമൊക്കെ, ഒരു ധാരണ കിട്ടി കാണുമല്ലോ. അവിടെ പഠിച്ചവനാണ് ഇവൻ. ഇവൻ malapuram Karakunnu Cherukattu വീട്ടിൽ മുഹമ്മദ് നസീം.
മുഹമ്മദ് നസീം
ഇവനവിടെ എടവണ്ണയിലെ ഒരു സൈക്കോളജി ക്ലിനിക്കിലെ സൈക്കോളജിസ്റ്റാണ്.
സൈക്കോളജിസ്റ്റാണ്. എന്നിട്ടാണ് ഈ പരിപാടിയായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നത്.
അല്ല, ഇങ്ങനെയുള്ളവർ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസമാണ്. അതായത് ഈ ടെററിസ്റ്റ് താല്പര്യമുള്ളവരുടെ പ്രധാനപ്പെട്ട ഏരിയയാണ് സൈക്കോളജി, ജേർണലിസം.
സൈക്കോളജി. അപ്പോൾ അവർക്ക് പെട്ടെന്ന്
ഞാൻ പറഞ്ഞുതരാം കോഴ്സുകൾ, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ജേർണലിസം, സൈക്കോളജി, പിന്നെ കെമിസ്ട്രി, ഇങ്ങനെ കുറേ വിഭാഗങ്ങളുണ്ട്. പിന്നെ മെഡിസിൻ, ഇത്തരം മേഖലകളാണ് ഇവർക്ക് താല്പര്യം. ശ്രദ്ധിച്ചാൽ മതി.
അതെ.
പല പല ഇവിടെ പിടിക്കപ്പെട്ടിട്ടുള്ള പല പല ആളുകളുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയത് ഭൂരിഭാഗവും എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഭൂരിഭാഗം പേരുടെയും ക്വാളിഫിക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കറങ്ങിപ്പോത്തേ ഉള്ളൂ. ഇവരാരും പോയിട്ട് പൊളിറ്റിക്കൽ സയൻസ്, മലയാളം, മാ മാത്സ് ഒന്നും പഠിക്കില്ല ഇവർ.
അതൊന്നും പഠിക്കില്ല.
ഇവരൊക്കെ അഭിരുചി എന്ന് പറയുന്ന ഇത്തരം കാര്യങ്ങൾ വഴിയുള്ള നീക്കങ്ങൾ, അതായത് അവർക്കെങ്ങനെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതിലാണ് അവർ പോയിട്ട് വിഷയങ്ങൾ അവർക്ക് എടുക്കുന്നത്, അവർ പഠിക്കുന്നത്.
അതുപോലെയുള്ള വിഷയങ്ങളാണ് അവരെടുക്കുന്നത്.
ശ്രദ്ധിച്ചാൽ മതി, ധാരാളമുണ്ട് ഇത്തരക്കാർ. ഞാൻ ജേർണലിസം കഴിഞ്ഞ ശേഷം ജേർണലിസം മേഖലയിൽ ഞാൻ അങ്ങനെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പഠിക്കാൻ വന്നിട്ടുള്ളവരെ. ഇങ്ങനെയുള്ള താല്പര്യം, അതായത് അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു മറ ആവശ്യമാണ്. ആ മറ തീർക്കുന്നതിന് വേണ്ടിയാണിത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ കമൻ്റ് ഇട്ടിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിനാല്, ഏപ്രിൽ ഇരുപത്തിയാറിലെയും കമൻസാണ് ഇതിലെ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ജി ജി അഭിജിത്ത് എന്ന് പറയുന്ന ഇടുക്കി സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഇതിലെ പരാതിക്കാരൻ. അയാളൊരു പരാതി ഇടുക്കി എസ് പിക്ക് ഇടുക്കി എസ് പി ആയിട്ടുള്ള ടി കെ വിഷ്ണു പ്രദീപിന്, ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി അയക്കുകയായിരുന്നു. ആ പരാതി അദ്ദേഹം സൈബർ ടീമിന് കൈമാറി. ഇടുക്കി സൈബർ പോലീസിന്, സൈബർ ക്രൈം പോലീസിന് കൈമാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരവിടെ ഒരു എഫ് I R register ചെയ്യുകയും അതിൻ്റെ അന്വേഷണ ചുമതല, അതിൽ അവരുടെ പ്രാഥമികമായിട്ടുള്ള ആ സൈബർ ടീമിൻ്റെ പരിശോധനയിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള രാജ്യത്തിൻ്റെ അഖണ്ഡതയും സുരക്ഷിതത്വത്തെയും ചോദ്യം ചെയ്യുന്ന കമൻസ് നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും അതുപോലെ തന്നെ മതം, ജാതി, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നേരത്തെ തന്നെ ഇയാൾ നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ നടന്ന സാഹചര്യത്തിൽ ഒരു സൈബർ ടീമിലെ എസ് ഐക്കോ ഒരു ഇൻസ്പെക്ടർക്കോ അന്വേഷിക്കാൻ ഈ കേസിൽ ബുദ്ധിമുട്ടുണ്ട്. അതിലും മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഇത് അന്വേഷിക്കേണ്ടത്. അങ്ങനെയാണ് D C R B D C R B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ district crime records bureau, D C R B D C R ബിയുടെ ഡി വൈ എസ് പി ആയിട്ടുള്ള കെ കെ ആർ ബിജു എന്ന് പറയുന്ന ഡി വൈ എസ് പി ഇതിൻ്റെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു.
Crime records bureau.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ ഈ പറയുന്ന പരാതിയിൽ പറയുന്ന ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇയാൾ സ്ഥിരമായിട്ട്, അതായത് ഇസ്രായേലി സൈന്യം ഹമാസിനോട് ചെയ്യുന്ന ക്രൂരതയേക്കാൾ വലുതാണ് ഇന്ത്യൻ സൈന്യം കശ്മീരികളോട് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് അയാളുടെ കണ്ടുപിടുത്തം.
ആ അതിലെ ഒരു കമൻ്റാണ്. ഹമാസിനോട് ചെയ്യുന്ന ക്രൂരതയേക്കാൾ വലിയ ക്രൂരത ഇന്ത്യൻ സൈന്യം കശ്മീരികളോട് ചെയ്യുന്നു. ഒരു നാടിനെ ജയിലാക്കാൻ പറ്റാത്തത് കൊണ്ട്, അല്ല, ഒരു ജയിലിൽ ഇത്രയധികം ആളുകളെ അടച്ചിടാൻ പറ്റാത്ത സാഹചര്യത്തിൽ കശ്മീരിനെ ഇന്ത്യ ജയിലാക്കി മാറ്റി.
അത് ഇത്തരം ആളുകളുടെ ഒരു സ്ഥിരം പല്ലവിയാണ് അവർ പറയുന്ന. ഇയാൾ മാത്രമല്ല, പലരും പറയുന്ന ഒരു സാധനം കാശ്മീരിനെ ജയിലാക്കി മാറ്റി എന്നാണ്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വിശദി രാജ്യത്തോട് പ്രധാനമന്ത്രി എല്ലാ പലർക്കും പല രാഷ്ട്രീയമുണ്ടായിരിക്കും, പലരും പല രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്, പല പല പൊളിറ്റിക്കൽ പൊളിറ്റിക്സിൽ ഉള്ളവരാണ് പലരും, ന്യൂട്രലായിട്ടുള്ളവരുമുണ്ട്. പക്ഷേ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെല്ലാവരും ഇന്ത്യക്കാരാണ്. രാജ്യത്തിൻ്റെ രാജ്യത്ത് ഒരു അടി, ഒരു രാജ്യം ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു ആക്രമണം ഒരു ടൂറിസം മേഖലയിൽ ഉണ്ടായപ്പോൾ, അതും പ്രത്യേകിച്ച് മതം തിരിച്ചു നിർത്തി കുറേ ആളുകളെ കൊലപ്പെടുത്തിയപ്പോൾ അതിന് തിരിച്ചടി രാജ്യം നൽകുന്നു. അത് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ വിശദീകരിച്ചപ്പോൾ നാഷണൽ മീഡിയയിൽ പോലും ഇത്രയധികം എന്താ പറയുക പരിഹാസ ഇമോജികൾ വന്നിട്ടില്ല. പക്ഷേ മലയാള മാധ്യമങ്ങളിൽ താഴെ വന്ന കമൻസ് വായിച്ചു നോക്കണം. ഇതുവരെ എന്താ പറയുക അമർത്തി പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒന്ന് പ്രതികരിക്കാൻ പറ്റാതെ എങ്ങനെയെങ്കിലും എന്താ പറയുക ഒന്ന് പ്രതികരിക്കണം, ഉള്ളിലിങ്ങനെ കിടന്ന് പൊട്ടുകയാണ്.
അതെ അതെ അതെ.
ഉള്ളിൽ ഇങ്ങനെ കിടന്ന് പൊട്ടുകയാണ്.
ഉം.
ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു അവസ്ഥ.
ഉം. സ്വന്തം രാജ്യം തകർന്നു പോട്ടെ എന്ന് വിചാരിക്കുകയാണ്.
അവരതൊരു വേറൊരു ബ്രദർഹുഡിലാണ് ഇത് കാണുന്നത്.
അതെ അതെ. അല്ല, അങ്ങനെയുള്ളവർ ഇവിടെ നിൽക്കണ്ട. എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഈ രാജ്യം ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കരുത്, പോണം.
നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർ പോവില്ലല്ലോ.
<laughs> പോകത്തില്ലേ? അല്ല, ഇവിടെ നിന്ന് ഈ രാജ്യത്തെ മറ്റു ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വലിയൊരു വിഭാഗമുണ്ട് ഇക്കാര്യത്തിൽ.
ഉം, ഉം, ഉം,
അതിൽ അവരിങ്ങനെ പുതിയ പുതിയ തലമുറയ്ക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൽ നല്ലൊരു ഭൂരിഭാഗവും പിന്നെ നല്ലൊരു കുറേ ആളുകളെ, ഇത്തരത്തിലെ ആളുകളെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്, ആലപ്പുഴ ജില്ലയിൽ കണ്ടിട്ടുണ്ട്. ഈ ആലപ്പുഴക്കാർ ഒന്ന് തെറി പറഞ്ഞാലും ശരി ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. <laughs>
ഉള്ള കാര്യം പറഞ്ഞു.
അല്ല, എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, ഒരു എൻ്റെ കൂടെ പഠിച്ചതാ, വളരെ നന്നായി പോകുന്ന ഒരു പെൺകുട്ടി.
ഉം, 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 ഉം,
പിന്നീടൊരു ഘട്ടം അപ്പോൾ ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് വേറെ, അപ്പോൾ എനിക്ക് മനസ്സിലായി തീവ്രമായ ചിന്താഗതികളായി മാറി.
ഉം,
പിന്നെ ഇവളുടെ വേഷവിധാനം എല്ലാം മാറി.
ഉം.
അതുവരെ ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നടന്ന പെൺകുട്ടിയാണ്.
അവർ വേഷവിധാനം, അവർ അവർക്കായിട്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യുന്നതിനോ, ഇപ്പോൾ അവരെന്നോ അല്ലെങ്കിൽ ഈ ഏത് മതവിഭാഗവും ആയിക്കോട്ടെ, അവർ അവരുടേതായിട്ടുള്ള മത മത അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ വിശ്വാസത്തെ വിശ്വാസത്തെ ഒന്നും ഈ രാജ്യം ചോദ്യം ചെയ്യുന്നില്ല.
അപ്പോൾ അത് മാറി. അതെ അതെ. ഉം. ഉം.
എന്തിനാണ് ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ ഇങ്ങനെ പ്രതി പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊരു വലിയ പ്രശ്നമല്ലേ? നിങ്ങളുടെ ബേസ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു രാജ്യത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചോടെ, നിങ്ങളുടെ വീട് പോലെയാണ് നിങ്ങളുടെ രാജ്യം. ഈ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനകത്താണ് നിങ്ങൾ നിൽക്കുന്നത്.
അതെ.
നിങ്ങളെ ആരും അവരെന്താ പറയുക, ഈ ഒരു നിങ്ങളെ ഇന്ത്യക്കാരനായിട്ടാണ് പുറത്ത് നോക്കുന്നത്. ഞാൻ ഇന്ത്യൻ, എന്താ ഇത് ചെയ്യാന്നൊരു പിടുത്തമില്ല. ഇയാൾക്ക് എന്തിനാണ് ഈ വിദ്യാഭ്യാസം കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഈ വിദ്യാഭ്യാസമൊക്കെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് ആൾ, സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ള ഒരാൾ, അത് ക്ലിനിക്കിലിരിക്കുന്ന ഒരു സൈക്കോളജിസ്റ്റാണെന്ന് പറയപ്പെടുന്ന ഒരാൾ.
ഉം. ഒരാൾ ഉം.
അപ്പോൾ ഇത്തരം സൈക്കോളജിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കുടെ ഉള്ളിലേക്ക് എളുപ്പത്തിൽ തൻ്റെ ആശയം കുത്തി നിറയ്ക്കുവാൻ സാധിക്കും.
ഉം.
ഇത് ഇന്നും ഇന്നലെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ ഇയാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത് അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് കിട്ടിയത്, ചൊറിച്ചിലിന് തിരികെ കിട്ടി എന്ന് സമാ സമാധാനിക്കൂ. ഇത് തന്നെ അഞ്ച് തവണ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉം.
അഞ്ച്. ഇത് എവിടെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നറിയാം? പഹൽഗാം ആക്രമണത്തിൽ ഇരയാക്കപ്പെട്ട് കൊല്ലപ്പെട്ട രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളുടെ സംസ്കാര, രാധാകൃഷ്ണൻ എന്നല്ലേ പേര്, അങ്ങനെയാണെന്ന് ഓർമ്മ, രാമചന്ദ്രൻ, ക്ഷമിക്കണം, അദ്ദേഹത്തെ പേര് തെറ്റിയത് ക്ഷമിക്കണം, പിന്നെ മാപ്പ് പോയിക്കുന്നു.
രാമചന്ദ്രൻ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൻ്റെ ഒരു വാർത്തയുടെ താഴെയാണ് ഇദ്ദേഹം കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തത്.
ഉം. പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു മനുഷ്യനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ പേർ ചേർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തി, അത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടുകാരെന്ന് കൂട്ടണ്ട, ഒരു ഇന്ത്യക്കാരനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊലപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ അതിൻ്റെ താഴെയാണ് ഈ ബിരുദൻ്റെ പോസ്റ്റ്. ഇടുക്കിയിലിരുന്നു കൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ആദ്യം ഈ പോസ്റ്റുകൾ വന്നത്.
ഉം.
ആ പോസ്റ്റ് ഇട്ടതിനും പിന്നാലെ ഇയാൾ ചെറുതോണിയിൽ നിന്നുകൊണ്ടൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാൾ ഇടുക്കിയിലാണ് എന്നുള്ള ധാരണയിൽ ഇടുക്കിക്ക് പരി പരാതി പോയത്.
ഉം.
ഈ കമൻ്റ് ഇട്ടതിന് പിന്നാലെ ഇയാളുടെ പോസ്റ്റ് ഒരു ചെറുതോണി നിന്നുകൊണ്ടുള്ളതാണ്. അത് പിന്നീട് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്.
അത് ശരി. ഓ ഉം, ഉം.
പിന്നീടത് ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ആ, റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇറങ്ങി വരുമ്പോൾ ഇതിനേക്കാൾ വലിയ കുഴപ്പമായി മാറും.
അതെ, ഇറങ്ങി വരുമ്പം വീണ്ടും അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തിനെതിരെയും മറ്റ് രാജ്യങ്ങളുടെ സൈന്യത്തെ പ്രകീർത്തിച്ചും അങ്ങനെ കുറേ ആളുകളുണ്ട്.
പ്രകീർത്തിച്ചു. നമ്മൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ഒരു വിഷയങ്ങളിൽ ഇവർ പ്രതികരിക്കാൻ ഇത്തരം ചിന്താഗതിയല്ല, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ഇത്തരം ചിന്താഗതിയുള്ളവർ ഇവിടെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊന്നും പ്രതികരിക്കില്ല.
ഉം.
പഹൽഗാമിലൊന്നും ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാത്ത കുറേ പ്രൊഫൈലുകൾ, ഞാൻ ഈ പ്രൊഫൈലുകളൊക്കെ ഇരുന്ന് സെർച്ച് ചെയ്യും.
ഉം.
ഈ പ്രൊഫൈലുകൾ കഴിഞ്ഞ ദിവസം ഇസ്രായേലി എംബസിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് പേരെ, ഒരു നവവരനെയും വധുവിനെയും യു എസിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തി. അതിന് താഴെ വളരെ വലിയ ആഘോഷമായി ഈ പ്രൊഫൈലുകൾ പ്രതികരിച്ചിട്ടുണ്ട്.
ഉം. പ്രതികരിച്ചു.
ഈ പ്രൊഫൈലുകൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇതാണ് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള എന്താ പറയുക ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അധികകാലം ഈ മുഖം മൂടി ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം ഏകദേശമൊക്കെ ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു.
മനസ്സിലായി.
ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇവരുടെ ഈ ചിന്താഗതിയെക്കുറിച്ച്, ഇവരുടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തീവ്രമായി ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ചിന്താഗതിയെക്കുറിച്ച് ഏകദേശമൊക്കെ ആളുകൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ഉം.
അധികകാലം ഈ പറയുന്ന പോലെ മതേതരത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് ഇരവാദം പറഞ്ഞ് ഇങ്ങനെ കള്ളത്തരങ്ങളും കള്ളക്കഥകളുമൊക്കെ മെനഞ്ഞ് രാജ്യത്തിനെതിരെ പോരാടി മുന്നോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
എല്ലാ കഥയ്ക്കും ഒരു അവസാനമുണ്ട്. എല്ലാ കള്ളക്കഥയ്ക്കും
അതെ.
എല്ലാ കള്ളക്കഥയും ഒരു ദിവസം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന ഒരു ദിവസം വരും. അന്ന് പിടിച്ചു നിൽക്കുവാൻ ഒരു ഹമാസോളിയെ കൊണ്ടും സാധിക്കില്ല. എല്ലാ ഹമാസോളികളും ചീട്ടുകൊട്ടാരം പോലെ താഴെ താഴെ വീഴും. അന്ന് ആ ചീട്ടുകൊട്ടാരം താ താഴെ വീഴുമ്പോഴാണ് ചീട്ടിൻ്റെ മറുപുറത്ത് എന്തായിരുന്നു കാർഡിൽ, നിങ്ങൾ ജോക്കറായിരുന്നോ എന്നുള്ളത് തെളിയത്തുള്ളൂ.
ഉം. അതെ.
അതുവരെ ഇങ്ങനെ മൂടുപടമണിഞ്ഞ് ആടിക്കൊള്ളൂ
ഇത്തരം കമൻറ്റുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും.
ആടിക്കൊള്ളൂ. ഇവിടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഇതിൻ്റെ ഒരു അപകടാവസ്ഥ, ഇതിപ്പം വലിയൊരു അപകടാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഒരു ഭാഗത്ത് പോളറൈസേഷൻ ഉണ്ടാകുമ്പോൾ അതിന് തുല്യമായിട്ടുള്ള പോളറൈസേഷൻ ഇപ്പുറത്തും ഉണ്ടാകും.
ഉം. അതെ.
ഇപ്പുറത്ത് അതിശക്തമായ പോളറൈസേഷൻ ഉണ്ടാകും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്യാപ്പ് ഇപ്പോൾ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ സിനിമയിലുള്ള നടന്മാരുടെ കഥാപാത്രങ്ങളുടെ ക്യാരക്ടേഴ്സിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവയാൾ ഇന്ന മതത്തെ അനുകൂലിക്കുന്നു, ഇന്ന മതത്തെ അനുകൂലിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പോയി സിനിമ കാണുന്നു, തിരിച്ചു വരുന്നു.
ഒരു പതിറ്റാണ്ടിന് മുമ്പ് വരെ ഇന്ന് വരെ അങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
നമ്മൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ സിനിമ കലാപനി, കലാപനിയൊക്കെ കണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ്, അന്നൊന്നും എൻ്റെ മനസ്സിലില്ലാത്തൊരു, ഞാനൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല, നമ്മളൊന്നും ചിന്തിക്കാത്തൊരു കാര്യം ഇപ്പോൾ അതൊരു ചർച്ചയാവുന്നു.
ഉം. ഉം.
ഇപ്പോൾ അത് ചർച്ചയാണ്.
ഉം.
കലാപാനി എന്ന് പറയുന്ന നിൻ്റെ തിരക്കഥ, അതിൻ്റെ പ്രശ്നങ്ങൾ, അത് ഇത് ഇതിങ്ങനെ ഉരസി നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
നമ്മളെന്തുമാത്രം സിനിമകൾ കണ്ടിരിക്കുന്നു, എന്തുമാത്രം ചിത്രങ്ങൾ.
എല്ലാത്തിനെയും അതെ അതെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുക എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
ആ ദാദാ സാഹിബ് എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള സിനിമയാണ്.
ഉം. അത് ഞാൻ കണ്ട പടമാണ്.
അതൊക്കെ ഇന്ന് എടുത്തു വെച്ച് അതിനെ അപ്പുറവും ഇപ്പുറവും നിന്ന് ചർച്ച ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു.
ഉം.
ഇയാൾ മാറാടിനെ കോട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വിട്ടുപോയി കേട്ടോ.
ഓ, മാറാടിനെയും കൂട്ട് ചെയ്തിട്ടുണ്ട്. ഉം.
മാറാടിനെയും ബംഗ്ലാദേശിനെയും കോട്ട് ചെയ്തുകൊണ്ട് ഇയാളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
ഇയാളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ സൈബർ ടീം അത് റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഉം.
തിരിച്ചെടു തിരിച്ചെടുത്തു, അത് ആ കമൻറ്റ് തിരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
തിരിച്ചെടുത്തു. ഉം. ഉം.
ഡിലീറ്റ് ചെയ്തു, പക്ഷേ അത് പൊക്കി.
ഉം.
മാറാടൊക്കെ എത്ര വർഷം മുമ്പേ മറന്നതാണെന്നറിയാമോ? മാറാടൊക്കെ എത്ര കൊല്ലം മുമ്പേ അത് മറന്ന് ആ മുറിവ് കേരളത്തിൻ്റെ മനസ്സിൽ കിടക്കാതെ ഉണങ്ങിപ്പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ ഭൂരിഭാഗം മലയാളികളും. അപ്പോഴാണ് ഇവൻ അത് കുത്തിപ്പോക്കാൻ, അതിൽ അത് കുത്തിപ്പോക്കി അതിൻ്റെ ഉള്ളിൽ ഉപ്പ് വാരിയിടാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളത് അതൊരു വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവനൊക്കെ ഒരു എന്താ പറയുക, ഒരു ഒരു സാക്ഷര സമൂഹത്തിന് കടക്കൽ കത്തിവെക്കുന്നവനാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇവൻ മതം നിന്ന് ജീവിക്കുന്നവനാണ്.
അതെ. ഉം.
രാവിലെ എണീറ്റ് പാത്രത്തിൽ കുറച്ച് മതം വിളമ്പിയിടും, എന്നിട്ട് അതവൻ തിന്നും, ഉച്ചയ്ക്കും തിന്നും, വൈകിട്ടും തിന്നും, രാത്രിയിലും തിന്നും.
ഉം.
ഏ
അവനത് മതി വയറ് നിറയാൻ.
അവനത് മതി.
അല്ല, അവൻ കഴിച്ചോട്ടെ, ബാക്കിയുള്ളവരെന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഇതിൻ്റെ എച്ചിൽ വാരി വേറെ വിതരണ്ടല്ലോ.
അവൻ എന്നിട്ടത് സമൂഹത്തിന് മുകളിലേക്ക് ഒമിറ്റ് ചെയ്യാണെന്നേ.
അതാ.
അവൻ തിന്ന സാധനം അവൻ്റെ വീട്ടിലെ ബാത്റൂമിലല്ലേ കളയേണ്ടത്?
ഉം.
അവനത് സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടാലും മുകളിലേക്ക് ഇട്ടാലോ?
അതെ.
അവൻ അവൻ്റെ വീട്ടിലെ ബാത്റൂമിൽ കളയേണ്ട സാധനത്തെ അവൻ കൊണ്ടുവന്നൊരു സമൂഹത്തിന് മുകളിലേക്ക് ഒമിറ്റ് ചെയ്യുകയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അവൻ്റെ പ്രവൃത്തി.
ഉം.
ശരി.
ശരി.